സാധാരണ മക്കൾ പ്രായമായി കഴിഞ്ഞാൽ അച്ഛനമ്മമാർക്ക് ആധിയാണ്. 30 കഴിഞ്ഞാൽ പിന്നെ പറയുകയേ വേണ്ട. എന്നാൽ മോഹൻലാലിനെയും ഭാര്യയെയും സംബന്ധിച്ച് ഇതൊരു വിഷയമേയല്ല. മകൻ പ്രണവ് മോഹൻലാലിന് വയസ്സ് 32 കഴിഞ്ഞു. മകൾ വിസ്മയയ്ക്ക് 30ഉം. എങ്കിലും അവരെ അവർക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ അവർക്കിഷ്ടമുള്ള ലോകത്തേക്ക് തുറന്നുവിട്ടിരിക്കുകയാണ് നടൻ. അതുകൊണ്ട് തന്നെ യാത്രകളുടെയും കാഴ്ചകളുടെയും ലോകത്ത് പ്രണവും പുസ്തകവും വായനയും കായിക പരിശീലനവും ഒക്കെയായി വിസ്മയയും മുന്നോട്ടു പോവുകയാണ്. ഇപ്പോഴിതാ വളരെ അപൂർവമായി മാത്രം സോഷ്യൽ മീഡിയയിൽ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്ന വിസ്മയ തന്റെ കായിക പരിശീലന വീഡിയോയാണ് ഇപ്പോൾ ആരാധകർക്ക് മുന്നിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അച്ഛനെ പോലെ അഭിനയിക്കാനുള്ള താല്പര്യം വിസ്മയയ്ക്ക് ഇല്ലെങ്കിലും എഴുത്ത്, ആയോധന കലകൾ എന്നിവയോട് മോഹൻലാലിനുള്ള ഭ്രമം അതുപോലെ പകർന്നു കിട്ടിയത് മകൾക്കാണ്. ബോക്സിംഗ് പോലെയുള്ള മാർഷ്യൽ ആർട്സിനോട് വിസ്മയയ്ക്ക് വലിയ ഇഷ്ടമാണ്. തായ്ലൻഡ് മാർഷ്യൽ ആർട്സായ മൊയ്തായ് അഥവാ തായ് ബോക്സിംഗ് പരിശീലനം നടത്തുന്ന വീഡിയോ നേരത്തെയും വിസ്മയ പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി വീണ്ടും ഒരു വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് താരപുത്രി. കുറച്ചു മാസങ്ങൾക്ക് മുൻപ് തായ്ലാൻഡിലെ ഫിറ്റ്കോ ഫിറ്റ്നസ് ക്യാമ്പിൽ നിന്നും എടുത്ത വീഡിയോയാണ് ഇപ്പോൾ വിസ്മയ പങ്കുവച്ചിരിക്കുന്നത്. ടോണി ലിയോഹട്ട് മുയാത്തായിയാണ് വിസ്മയയുടെ കോച്ച്. വീണ്ടും തിരിച്ചെത്താൻ കൊതിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് Vismaya Mohanlal വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. അച്ഛൻ മോഹൻലാലിന്റെ സകല ആക്ഷൻ രംഗങ്ങൾക്കും കൈയടിച്ച ആരാധകർക്ക് മകൾ വിസ്മയയുടെ ഈ വീഡിയോ തീർത്തും ആവേശം തന്നെയാണ് സമ്മാനിക്കുന്നത്. തായ്ക്കൊണ്ടയിൽ ബ്ലാക്ക് ബെൽറ്റ് നേടിയ mohanlal ഗുസ്തി ചാമ്പ്യൻ കൂടിയാണ്. അപ്പോൾ പിന്നെ മക്കൾക്ക് അതിനോട് താല്പര്യം ഉണ്ടാകാതിരിക്കില്ലല്ലോ. അതേസമയം അച്ഛന്റെ പ്രശസ്തിയുടെ നിഴൽവെട്ടത്തെ വരാത്ത മകളാണ് വിസ്മയ. സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായും എഴുത്തുകാരിയായുമെല്ലാം കരിയർ ബിൽഡ് ചെയ്യുന്ന വിസ്മയയ്ക്ക് അഭിനയത്തോടൊന്നും തെല്ലും താല്പര്യമില്ല. ഗ്രെയിൻസ് ഓഫ് സ്റ്റാർഡസ്റ്റ് എന്ന പുസ്തകത്തിന്റെ എഴുത്തുകാരിയാണ് വിസ്മയ. ഇംഗ്ലീഷിലെഴുതിയ ഈ പുസ്തകം നക്ഷത്ര ധൂളികൾ എന്ന പേരിൽ മലയാളത്തിലും വായിക്കാം. നാട്ടിൽ കുടുംബം മുഴുവൻ പങ്കെടുത്ത ചടങ്ങിലാണ് വിസ്മയ തന്റെ പുസ്തക പ്രകാശനം ചെയ്തത്. നിലവിൽ അതിന്റെ രണ്ടാം പതിപ്പ് എഴുതി തീർക്കാനുള്ള ശ്രമത്തിലാണ് താരപുത്രി. വിസ്മയയ്ക്ക് ചേട്ടനെ പോലെ യാത്രകളോടും മറ്റും താല്പര്യമുണ്ടെങ്കിലും അതിനൊപ്പം തന്നെ വരയോടും വായനയോടും എഴുത്തിനോടുമുള്ള ഇഷ്ടവും കൊണ്ടു നടക്കുന്നുണ്ട്. ലളിത ജീവിതം ഇഷ്ടപ്പെടുന്ന വിസ്മയ പ്രകൃതിയെ സ്നേഹിക്കുന്ന, അതിനോടിണങ്ങി ജീവിക്കുന്ന വ്യക്തി കൂടിയാണ്. നിരവധി വളർത്തുമൃഗങ്ങളും വിസ്മയയ്ക്കുണ്ട്. അവയ്ക്കൊപ്പം കളിക്കാനും അവയെ ഓമനിക്കാനുമെല്ലാം സമയം കണ്ടെത്തുകയും അതിൽ സന്തോഷിക്കുകയും ചെയ്യുന്നയാളാണ് താരപുത്രിയെന്ന് ചിത്രങ്ങൾ തന്നെ പറയും. അച്ഛൻ മോഹൻലാലിന് പ്രിയം പൂച്ചകളോടാണ് എങ്കിൽ നായ്ക്കളോടാണ് മകൾക്ക് സ്നേഹം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.